KOZHIKODE revenue ജില്ലാ സ്കൂൾ കലോത്സവത്തിന് ആശംസകൾ നേരുന്നു. National College of Arts and Science, Puliyav, MIM Higher Secondary School, Perode, TIM Girls Higher Secondary School, Nadapuram. സഹോദര സ്ഥാപനങ്ങൾ: TIM Training College, Alhuda UP School, TIM Brainery, TC One Builders, Kozhikode, MRA Bakery and Restaurant, Chelakkad.
Kozhikode revenue ജില്ലാ കലോത്സവത്തിലെ ഹൈസ്കൂൾ വിഭാഗം തിരുവാതിരയിൽ ഒന്നാം സ്ഥാനം നേടിയ പേരാമ്പ്ര ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് നമ്മുടെ കൂടെ ഉള്ളത്. ഇവർക്കൊരു ചരിത്രമുണ്ട്. കഴിഞ്ഞ വർഷം കോഴിക്കോട് ജില്ലാ കലോത്സവത്തിൽ മൂന്നാം സ്ഥാനം നേടിയിട്ട് കോർട്ട് അപ്പീൽ വഴി സംസ്ഥാനത്ത് പോയി ഒന്നാം സ്ഥാനം നേടിയ ടീമാണിവർ. ഇന്ന് കോഴിക്കോട് ജില്ലയിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ്. എന്താണ് ഇപ്പോൾ തോന്നുന്നത്?
എനിക്ക് നല്ല സന്തോഷമുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം ജില്ലയിലെ തേർഡാണ്, പക്ഷേ ഞങ്ങൾ സ്റ്റേറ്റിൽ പോയി ഫസ്റ്റ് വാങ്ങി. അപ്പോൾ അതിൻ്റെയും കൂടെ ഒരു ആവേശത്തിൽ ഞങ്ങൾ നല്ലോണം നല്ലോണം പ്രാക്ടീസ് ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെയും കൂടെ ഒരു ഇതിൽ ഈ ഇപ്പോൾ ജില്ലയിൽ ഫസ്റ്റ് ചെയ്തപ്പോൾ നല്ലൊരു സന്തോഷം. പേരാമ്പ്ര സ്കൂളിൻ്റെ അഭിമാനം തിരുവാതിരക്കളി ടീം എപ്പോഴും പേരാമ്പ്ര സ്കൂളിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഞങ്ങളെ ടീച്ചർ സപ്പോർട്ട് ചെയ്ത ടീച്ചർ, പിന്നെ ഞങ്ങളെ പഠിപ്പിച്ചത് ഗീതാ ശർമ്മ ടീച്ചറാണ്. അപ്പോൾ ടീച്ചറോട് ഞങ്ങൾക്ക് നല്ല സന്തോഷം.
സപ്പോർട്ട് ചെയ്യാനുണ്ട് കുറേ ടീച്ചേഴ്സ് ഉണ്ട്. അതിനവർക്കെല്ലാം ഒരുപാട് നന്ദി പറയുന്നുണ്ട്. ഭയങ്കര സന്തോഷമുണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ. എന്താ പറയണ്ടേന്ന് അറിഞ്ഞൂടാ. പറയാ.
ഈ പ്രാവശ്യം സംസ്ഥാനത്ത് ചരിത്രം ആവർത്തിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു?
ഉറപ്പായിട്ടും.
ശ്രീകൃഷ്ണ ദേവമംഗളം ഗോകുലനാഥ ശ്രീപാദം ഞങ്ങൾ തൊഴുന്നേ. ഗോകുലനാഥ ശ്രീപാദം ഞങ്ങൾ തൊഴുന്നേ. മത്സ്യക്കൂർമ്മവരാഹമതായി നരസിംഹത്തിൻ രൂപമതായി വാമനമൂർത്തിം രാമന്മാരും കൃഷ്ണൻ കൽക്കി പത്തവതാരം ശ്രീകൃഷ്ണ ദേവമംഗളം ഗോകുലനാഥ ശ്രീപാദം ഞങ്ങൾ തൊഴുന്നേ. ഗോകുലനാഥ ശ്രീപാദം ഞങ്ങൾ തൊഴുന്നേ.
ഈ വർഷം ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു മധുര പ്രതികാരം കൂടിയാണ്. കഴിഞ്ഞ വർഷം ഞങ്ങളുടെ സ്കൂളിൽ വെച്ച് നടന്ന ജില്ലാ മത്സരത്തിൽ ഏറ്റവും നന്നായി കളിച്ചിട്ട് പോലും ഞങ്ങളെ മൂന്നാം സ്ഥാനത്തേക്ക്, രണ്ടാം സ്ഥാനം പോലും തരാതെ അപ്പീലിൽ പോലും പോവരുത് എന്നുള്ളൊരു രീതിയിൽ മൂന്നാം സ്ഥാനത്തേക്ക് തരം താഴ്ത്തി എൻ്റെ കുട്ടികൾ ഒരുപാട് വിഷമിച്ചതാണ്. പക്ഷേ ആ ഒരു വാശിക്ക് ഞങ്ങൾ DDന്ന് അപ്പീൽ തള്ളിയപ്പോഴും കോടതി വഴി അപ്പീലിൽ പോയി സംസ്ഥാന തലത്തിൽ തന്നെ ഒന്നാം സ്ഥാനം നേടിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് കഴിഞ്ഞ വർഷത്തെ ഇതിൻ്റെ ഒരു മധുര പ്രതികാരം കൂടിയാണ് ഈ വർഷത്തെ ഞങ്ങളുടെ ഈ ഒരു ഒന്നാം സ്ഥാനം. Thank you.
കോഴിക്കോടിനെ പ്രതിനിധീകരിച്ച് വീണ്ടും സംസ്ഥാനത്ത് തിരുവാതിര കളിക്കാൻ പേരാമ്പ്ര HSSലെ വിദ്യാർത്ഥികൾ ഇറങ്ങും. ചരിത്രം ആവർത്തിക്കാൻ ഇവർക്കാവട്ടെ എന്ന് ആശംസിക്കുന്നു. ക്യാമറ പേഴ്സൺ അശ്വന്തിനോടൊപ്പം അരീജ മുനസ, media vision.
ഉമ്മത്തൂർ സഖാഫത്ത് സ്ഥാപനങ്ങളുടെ പ്രസിഡന്റും സ്ഥാപകനുമായ പ്രൊഫസർ പി മമ്മു സാഹിബ് എഴുതിയ പുസ്തകങ്ങളുടെ പ്രകാശന കർമ്മം 2024 നവംബർ 28 വൈകിട്ട് 5 മണിക്ക് ഉമ്മത്തൂർ സഖാഫത്ത് ക്യാമ്പസിൽ. ഏവർക്കും സ്നേഹസ്വാഗതം.